അസൂയ മറ്റു ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു മൊത്തത്തിലുള്ള തത്വം. കാരണം നമുക്കില്ലാത്ത വേറെ ആൾക്ക് കിട്ടുമ്പോഴല്ലേ അസൂയയും മറ്റുണ്ടാകുന്നു. ഞാൻ പ്രധാനമന്ത്രിയാണേലോ എന്ന് എനിക്കൊരാഗ്രഹം. അതാണ് അസംഭവ്യമായി ആദത്തിൽ അസംഭവ്യമായ കാര്യത്തിനെ കൊതിക്കലാണ്. അല്ലെങ്കിൽ എനിക്ക് തങ്ങളാണേലും ആശ. അതത് കുടുംബം അഹ്ലുബൈത്തിന്റെ കുടുംബം മാറിയാലെങ്ങനെ നമ്മുടെ തങ്ങളിൽ മണമർക്കാരോടൊക്കെ നമ്മുടെ കുടുംബ പാരമ്പര്യം എണ്ണിയാൽ എന്താന്ന് കുറച്ചങ്ങോട്ട് എത്തുമ്പോൾ ആശാരും മൂശാരി കൊല്ലം വന്ന് നായർ വന്നു. മറ്റോർ ആബായിന് അങ്ങോട്ട് ഉണ്ടെന്ന് അറിയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തും. മാറ്റ് കൂടുതലാണ്. അന്ന് കുത്തുബിത്തങ്കം പറഞ്ഞു, നമുക്കല്ല പെയിന്റാന്നൊരു ചിരണ്ടിക്കളഞ്ഞാൽ പോകുന്നു, നമുക്കുള്ള സർഫല്ല. മറ്റേ ചിരണ്ടന്തോറും പൊന്ന് തെളിയലാണ്. അപ്പോൾ കിട്ടാൻ സാധ്യതയില്ലാത്ത സാധനങ്ങൾ കൊതിക്കാൻ പാടില്ല എന്നാ പറയുന്നത്. വലാ തതമന്നൗ മാ ഫളലല്ലാഹു ബിഹി ബഅദകും അലാ ബഅദിൻ. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ചിലരെ അല്ലാഹു തആല തഫ്ളീലാക്കിയിട്ടുണ്ട്, മഹത്വം കൊടുത്തിട്ടുണ്ട്. അലാ ബഅദിൻ, ചിലരേക്കാൾ ചിലർക്ക് മഹത്വം കുറയും, ചിലർക്ക് മഹത്വം കൂടും. അതാ പറയുന്നത്. വലാ തതമന്നൗ എന്നല്ല പറഞ്ഞേ. അപ്പൊ തമന്നിയാണ്. തമന്നി എന്ന് പറഞ്ഞാൽ കിട്ടാൻ സാധ്യതയില്ലാത്ത സാധനം കുറിക്കലാണ്. സാധ്യതയുള്ളതിനെ റജാ എന്നാ പറഞ്ഞത് അല്ലേ? അത് ആ തമന്നി ഏതാ തമന്നി? വലാ തതമന്നൗ എന്ന് പറഞ്ഞ ആ നഹിയിൽപ്പെട്ട തമന്നി ഉണ്ടല്ലോ, അതെന്താ? ഇബാറത്തുൻ അൻ ഇറാദത്തി മാ യുഅലമു ഔ യുളന്നു അന്നഹു ലാ യകൂൻ. അത് ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ഭാവിക്കപ്പെടുന്നതോ അല്ലെങ്കിൽ ഉറപ്പായി അറിയുന്നതോ ഒരു കാര്യം വേണമെന്ന് ഉദ്ദേശിക്കല്. അത് നമ്മളെ കഴിയുമ്പോൾ നമ്മൾ അതിനെല്ലാം വെച്ചോക്കെ അത് കിട്ടൂല എന്ന് ഉറപ്പല്ലേ? അതാ അതാണ് മാ ഫളലല്ലാഹു ബിഹി. അതുകൊണ്ട് അള്ളാഹു തആല തഫ്ളീലാക്കിയിട്ടുണ്ട് ബഅദക്കും ചിലരെ അലാ ബഅദിൻ, ചിലർക്ക് കൊടുത്തൂല. അപ്പൊ എന്താ പറഞ്ഞത്? അലൈക്കും അല്ലാ തതമന്നൗ മാ അതാഹുല്ലാഹു ബഅദക്കും. നിങ്ങളിൽ നിന്നുള്ള ചിലർക്ക് അള്ളാഹു തആല കൊടുത്ത അതല്ലോ പദവികളും ശ്രേഷ്ഠതകളൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി കൊതിക്കണ്ട. അതിനാണ് മിനൽ ഉമൂരി ദുന്യവിയ്യ, ദുന്യവിയ്യായ ഉമൂറുണ്ടാകാം. കൽ ജാഹി, അയാൾക്ക് വലിയ ജാഹ എന്ന പേരും പെരുമയും ഏ സ്ഥാനമാനങ്ങളും, വൽ മാൽ, അതുപോലെ സമ്പത്ത്, വഗൈരി ദാലിക് മിമ്മ യജ്രി ഫീഹി തനാഫുസ്, അതിലാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം, അങ്ങോട്ടും ഇങ്ങോട്ടും.
മത്സരം ആഗ്രഹിക്കില്ല.
ഫഇന്ന ദാലിക, ഇതെല്ലാം ഖിസ്മത്തുൻ മിനല്ലാഹി തആല, അള്ളാന്റെ വക്കം ഓഹരി വെച്ച് കൊടുത്ത സാധനം. എൻ്റെ അപ്പുറം പറയും ആണുങ്ങൾക്ക് ചില സാധനം അത് കണ്ട് പെണ്ണിനെ കാണാം, ഇരട്ടി കാണുന്നില്ലേ, ഇരട്ടി ഇരട്ടി കിട്ടുന്നില്ലേ? ഏഹ് ഇൽമ കിട്ടുമെന്നുള്ള പ്രതീക്ഷിക്കാവുന്നില്ല, അവിടെ തമന്നിയല്ലല്ലോ. പക്ഷെ ഇൽമിനുണ്ടൊരു പരിധി. ഞാൻ പഠിച്ചിട്ട് ഷാഫി ഇമാമാകണമെന്ന് വേഷം നടക്കില്ല.
അന്നേരം തമന്നിയുമാകും.
ജാഹുമാലൊന്നും തമന്നിയാന്നുണ്ടോ?
അല്ല, എല്ലാം ഉണ്ടാവുമല്ലോ. അതാ അയാൾ വലിയ കെട്ടിടമുണ്ടാക്കി ഇത്ര അതുണ്ട് ഇതുണ്ട് അങ്ങനെ ആകണമെന്ന് ആഗ്രഹിക്കില്ലേ?
ആ പ്രയത്നിച്ചാൽ കിട്ടും.
ഇത് അല്ല, പ്രയത്നിക്കലുണ്ടല്ലോ ഒരു പരിധി.
അല്ല,
അപ്പൊ അത് അള്ളാന്റെ പക്കൽ നിന്നുള്ള കിസ്മത്താണ്. അത് സാദിറത്തുൻ അൻ തദ്ബീരിൻ ലായിഖിൻ ബി അഹ്വാലിൽ ഇബാദ്, അടിമകളുടെ അവസ്ഥക്കൊപ്പിച്ചിട്ട് അവിടെ ലായിക്കാതെ എന്താണ് എന്ന് തദ്ബീർ ചെയ്ത അള്ളാഹു തആല തദ്ബീർ ചെയ്ത് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഫഅലാ കുല്ലി അഹദിൻ മിനൽ മുഫല്ലലി അലൈഹി, സ്ഥാനം ഈ കിട്ടാത്ത ആളുകൾക്കാണ് മുഫല്ലലു അലൈഹി, അൻ യർദാ ബിമാ ഖസമല്ലാഹു ലഹു, അള്ളാഹു തആല അവന്റെ കൊടുത്തത് കൊണ്ട് പൊരുത്തയിക്കൊള്ളാം.
അതെ
കണ്ടാ? അപ്പം വലാ യതമന്നാ ഹദ്ദൽ മുഫല്ലലി, ആ തഫ്ളീലാക്കപ്പെട്ടവരുടെ അവകാശം അതുപോലെ കിട്ടണമെന്ന് ആഗ്രഹിക്കേണ്ടതില്ല. വലാ യഹസദു, അവനോട് അസൂയയും തോന്നണ്ട. ഇതിനാ ഖീല ലമ്മാ ജഅലല്ലാഹു തആല ഫിൽ മീറാസി ലിദ്ദകരി മിസ്ലു ഹദ്ദിൽ ഉൻസൈൻ, ഒരു പുരുഷന്റെ മീറാസത്തിലാണ് രണ്ട് ഉൻസന്റെ
അത് കൊടുത്ത് ഓഹരി.
അതെ
അളവല്ലേ. അപ്പം കാലത്തിൻ നിസാ, പെണ്ണുങ്ങൾ പറഞ്ഞെന്താന്ന്, നഹനു അഹബജു അഞ്ഞക്കൂലന സഹ്മാനി, നമ്മക്ക് രണ്ടോഹരി കിട്ടാൻ നമുക്ക് ആവശ്യമുണ്ട്.
ഉം.
നമുക്ക്
വലിജാലി സഹമന്മാർ, പുരുഷന്മാർക്ക് നേരെ തിരിച്ചാക്കാൻ
അതെ
അല്ലേ? എന്തുകൊണ്ട്? ലിയന്നാ ദുഅഫാവു വഹും അഖ്വിയാവു, നമ്മൾ ദഈഫീങ്ങളാണ്, പുരുഷന്മാർ ശക്തി കൂടിയവരാണ്, അങ്ങനല്ലേ?
നല്ല കൈ
വഹും അഖ്ദറു അലാ തലബിൽ മആശി മിന്ന, നമ്മളെക്കാൾ പുറത്തു പോയിട്ട് പൈസ സമ്പാദിക്കാനൊക്കെ ഓർക്ക് കഴിവില്ലേ ഇനിയും. അപ്പോഴാണ് ഫനസലത്തിലായ ആയത്തിറങ്ങിയത്, ലിർരിജാലി നസീബും മിമ്മ ഇക്തസബൂ വലിന്നിസാഇ നസീബും മിമ്മ ഇക്തസബൻ. പുരുഷന്മാർക്കുണ്ട് നസീബുണ്ട് അവർ അധ്വാനിച്ചതിൽ നിന്ന്, അതുപോലെ സ്ത്രീകൾക്കുണ്ട് നസീബ് അവർ അധ്വാനിച്ചത്, അവർ അവരുടെ അധ്വാന ഫലം. വൽമാന ലികുല്ലി മിനൽ ഫരീഖൈൻ, ഏതാ ഫരീഖൈന്? റിജാലും നിസാവും. ഫിൽ മീറാസി, മീറാസിൽ നസീബും മുഅയ്യനുൽ മിഖ്ദാർ, അളവ് നിശ്ചയിക്കപ്പെട്ട നസീബുണ്ട്. അസമക്കാർ വരുമ്പോൾ എന്താക്കും? ആണും പെണ്ണും കൂടെ ഒരുമിച്ച് കൂടുമ്പോൾ ആണിന്റെ ഇരട്ടയും പെണ്ണിന്റെ പകുതിയിലേ കിട്ടുന്നു. അത് മിമ്മ അസാബഹു, അവർക്ക് കിട്ടിയതിൽ ബിഹസ്ബിൽ ഇസ്തിഇദാദിഹി, അവരുടെ ഇസ്തിഇദാദ് ഏതാ? പുരുഷനാകാ സ്ത്രീയാകുന്നുള്ള ആ യോഗ്യത എന്താ കൊടുക്കുന്നു. അവിടെ ഫക്കീറാണോ അധ്വാനിക്കാൻ കഴിയോ ഇല്ലെന്നല്ലണോ കേട്ടോ.
അത് നോക്കണ്ട, അല്ല, പെണ്ണോ ആണോ പെണ്ണോ.
വഖദ് അബ്ബറ അൻഹു ബിൽ ഇക്തിസാബി, ഇക്തിസാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇബാറത്ത് ഇക്തിസബ എന്ന് പറഞ്ഞാൽ അധ്വാനിച്ചുണ്ടാക്കുന്നതെന്നല്ലേ ഉണ്ടായാലേ.
അതെ ഇക്തസബു മക്തസബു.
ഇതാ ലിൻദിജാലി നസീബും മിമ്മക്തസബു.
ആയത്ത്
അപ്പൊ ഈ മീറാസ് പൂർണ്ണം അധ്വാനിച്ചല്ല,
ഇല്ല, അതെ
അല്ല, അത് കിട്ടുന്നില്ല ഓഹരി.
ഉപ്പ ഗൾഫിൽ പോയിട്ട് അധ്വാനിച്ചുണ്ടാക്കിയിട്ട് മരിച്ചു പോയിട്ട് ബാക്കി കിട്ടുന്നല്ലേ. അവിടെ അവിടെ കസ്ബന്താ ഉള്ളത്?
അതെ
ഇതാണ് സംഗതി പറഞ്ഞില്ലേ, അത് ഇസ്തിആറത്താണ്.
അതെ. ഉം. ആ.
അബ്ബറ അന്നു ബിൽ ഇക്തിസാബ് അലാ തരീഖത്തിൽ ഇസ്തിആറത്തി തബഇയ്യ. തബഇ എന്ന് പറഞ്ഞാൽ ആദ്യം ഇസ്തിആറത്ത് നടത്തല് എന്തിലാണ്? മസ്തറിലാണ്.
ആ.
മസ്തർ കടന്നിട്ട് എന്താകും? അതിൽ നിന്നുള്ള മുഷ്തക്കായ എല്ലാത്തിനും മാദിയിലേക്കും മുലാരിയിലേക്കും അംറിലേക്കും നഹിയിലേക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇതാണ് അത് താബിയാണ്. അപ്പൊ ഇസ്തിആറത്ത് തബയ്യ എന്ന് പറഞ്ഞാൽ ഇക്തസബു എന്നുള്ളത് മാദിയാ ഫീല്, അതിന്റെ മസ്തർ എന്താണ്?
ആ.
ഇക്തിസാബ്. അതിൽ ഇസ്തിആറത്ത് നടത്തിയിട്ട് എന്താകും? ഇക്തസബ ഇക്തസബാന്ന് എന്താകും? അത് അതിലെല്ലാം അത് കൂടിക്കലരും തബയ്യ.
ഉം. അതെ.
തഅക്കീദൽ ഇസ്തിഹ്ഖാഖി കുല്ലിൻ മിൻഹുമാ ലിനസീബി. അതെന്തിനാണെന്നറിയോ? ഇവർക്ക് അനന്തരം കിട്ടുന്ന അധ്വാനിക്കാതെ അല്ലേ കിട്ടിയത്.
ആ.
അധ്വാനിക്കാതെ കണ്ട അള്ള പാസ്സാക്കിയിട്ട് കിട്ടിയത് തന്നെ ഇവർ അധ്വാനിച്ചുണ്ടാക്കിയ അവകാശം പോലെയായി, ഔദാര്യം എന്തായി? അവകാശം പോലെയാക്കി സങ്കല്പിച്ചു. അപ്പൊ അവർക്ക് കിട്ടേണ്ട അർഹത അത് തന്നെയാണെന്നാ പറഞ്ഞു.
അതെ അതെ.
എന്തോ മനസ്സിലായിട്ടില്ല.
ആ, മനസ്സിലായി.
മനസ്സിലായി. ഔദാര്യമായിട്ട് അവകാശം
ഉപ്പ മരിച്ചപ്പോ എന്താക്കി?
ഒരു ഔദാര്യമായിട്ട് കിട്ടുന്നുണ്ട്.
ഔദാര്യം കിട്ടിയതാ.
ഔദാര്യമായിട്ട് കിട്ടി, ഒരു അധ്വാനം ഉണ്ടായിട്ടില്ല.
പക്ഷേ അത് ഇവർക്ക് എത്തിയോരം
എന്നാൽ ഇക്തിസാബിന് ഒരു അർഹത കാണുന്നത് പോലെ ഈ പറയപ്പെട്ട ആണിന് ഇരട്ടയും പെണ്ണിന് പകുതിയും കൊടുക്കുന്ന അവകാശം എന്തായി?
അവകാശം.
വേറെ അവകാശം പോലെയായി മാറി, ഔദാര്യമാണെങ്കിലും.
ഉം.
വതഖ്വിയതൻ ലിഖ്തിസാസിഹി ബിഹി ബിഹൈസു ലാ യതഖത്താഹു ഇലാ ഗൈരിഹി. ആ കിട്ടിയ ഓരോരുത്തരുണ്ട്, അവർക്ക് കിട്ടിയത് അവർക്ക് മാത്രം മുഖ്തസാണ്. ആണിന് എന്താക്കി ഇരുന്നൂറ് കിട്ടി, പെണ്ണിന് നൂറ് കിട്ടിയതും അതാ, അത് വിട്ട് കടക്കാൻ പാടില്ലാത്ത രീതിയിൽ അതിന് മാറ്റം വരുത്താൻ പറ്റൂല. വസ്അലുല്ലാഹ മിൻ ഫളിഹി, അള്ളാഹുവിനോട് അവൻ്റെ ഫളിന്ന് ചോദിച്ചോ. ലാ തതമന്നൗ മാ യഖ്തസ്സു ബിഗൈരിക്കും മിൻ നസബിഹിൽ മുക്തസബി ലഹു. അവൻ്റെ കസബ് ചെയ്തുണ്ടാക്കിയ അഥവാ കസബ് ചെയ്തുണ്ടാക്കിയ പോലെ അവകാശം അത് എന്ത് കിട്ടി?
അതെ.
ഔദാര്യം കിട്ടി.
അതെ.
അത് നിങ്ങൾ കൊതിക്കണ്ട. ഇനിയോ അതല്ലാത്ത മറ്റ് ഫളിനെ ചോദിച്ചോ. വസ്അലുല്ലാഹ തആല മാ തുരീദൂന മിൻ ഖസാഇന നിഅമിഹി അല്ലതി ലാ നഫാദ ലഹാ. കൊടുത്താലും കൊടുത്താലും തീർന്നു പോവാത്ത അന്തിമമില്ലാത്ത അള്ളാഹിന്റെ നിഅമത്തിന്റെ ഖസാനയിൽ നിന്ന് നിങ്ങൾ പറഞ്ഞല്ലോ ചോദിച്ചോ. അപ്പം പെണ്ണെന്താക്കണ്ട, ആണാക്കണമെന്ന് ചോദിക്കണ്ട,
അതെ.
അതാകുന്ന കാര്യമല്ല. ആണായ വകയിൽ എന്താക്കി ഇരട്ട കിട്ടിയത്?
അതല്ല വെച്ചോണ്ട്
ചിലപ്പോ അവനായിരിക്കും വലിയ പണക്കാരൻ, എന്നാലും കിട്ടിയിരട്ട.
നോക്കിട്ട്
പെണ്ണൊന്നുമില്ലാത്ത ആളായാലും പകുതി കിട്ടി. അത് മിൻഹൈസു ഇന്നഹു ആണു, പകുതിയായതോ മിൻഹൈസു ഇന്നഹ പെണ്ണും എന്നെല്ലാണ്.
അതെ.
ഫക്കീറാണോ പണക്കാരനാണോ നോക്കിയിട്ടല്ല.
കാണാൻ വേണ്ടി
ഫഇന്നഹു യുഅതീകുമൂഹു, അത് അള്ളാഹിനോട് ചോദിച്ചാലും നിങ്ങൾക്ക് കിട്ടും. ഇന്നല്ലാഹ കാന ബികുല്ലി ശൈഇൻ അലീമാ. എല്ലാ കാര്യങ്ങളെ കൊണ്ടും അല്ലാഹു തആല ആഴത്തിലും അറിയുന്നവനാണ്. ഫഹുവ യഅലമു മാ യസ്തഹിഖുഹു കുല്ലു ഇൻസാൻ. ഓരോ മനുഷ്യന്മാർക്കും എന്താണ് കൊടുക്കേണ്ടത്, എന്താണ് കിട്ടേണ്ടത്, അതിന് മുസ്തഹിക്കായ കാര്യം എന്താക്കും അള്ളാഹു ആണ് അറിയല്. അപ്പൊ ഫഫല്ലഹു അൻ ഇൽമിൻ വഹിക്മത്തിൻ വതിബിയാൻ, അള്ളാഹുവിൻ്റെ ഇൽമിനാലും അവൻ്റെ ഹിക്മത്തിനാലും അവൻ്റെ വ്യക്തമായ അറിവിനാലുമാണ് ഈ തഫ്ദീലാക്കിയത്. അള്ളാഹ്ക്ക് അബദ്ധം പറ്റിയൊന്നല്ല. വഖദ് യുഖാലു മഅനാഹു, ഇതിന്റെ മഅനയിൽ മറ്റൊരു തഫ്സീറാ പറയുന്നത്, ഇന്നഹു ലാ യഗ്തമ്മു ലിതഫാവുത്തുൻ നാസി ഫിൽ മറാത്തിബി വസ്സനായിഇ. മർത്തബകളുടെ വിഷയത്തിലും എടുക്കുന്ന തൊഴിലുണ്ടല്ലോ, ആ വിഷയത്തിലും പലതരത്തിലുള്ള തഫാവുത്താണ്.
അതെ.
ഒരാൾക്കെന്താക്കുന്നു അടിച്ചു പോയി, ചിലർ ബാത്റൂം ആര് ആള് കിടന്നോറ് ഈ വൈപ്പറോട്ടിട്ട് ഇങ്ങനെ നിരമ്പുളത്തെ വൈകുന്നേരം അതോളാണ് ഇങ്ങനെ മൂക്കിന് ആൾക്ക് ശ്വാസം കഴിക്കാനും കഴിയൂല, മൂക്ക് തുറന്നെങ്കിൽ നാറ്റടിക്കും, കെട്ടിയാലോ ശ്വാസം മുട്ടും.
പാട്.
ഈ കേട്ടിട്ട് ഇങ്ങനെ ഉണ്ടല്ലാന്ന് ഓരോരുത്തരുടെ പണി. സനായി നോക്ക്, ഓരോ കൂട്ടർ മീൻപന്ന കൊള്ളാ കയറുന്നു.
ഉം.
ഇതെന്താ ഇങ്ങനെ? ഡ്രൈവറെ പണി വേറെ, ക്ലീനറെ പണി വേറെ, ഓരോരുത്തർക്ക് പണിന് വ്യത്യാസം കാണുന്നില്ലേ? അതാണ് അതിൻ്റെ വിഷമങ്ങൾ താങ്ങാനായി ഒരാൾ പണിയെടുക്കും. ഇവിടെ നിന്ന് എന്താക്കും, ചരക്കും വണ്ടിയും കയറ്റിയിട്ട് എന്നാക്കി ലോറി എന്താക്കുന്നു, രാവിലെ സ്റ്റാർട്ട് ചെയ്തിട്ട് നാളെ മറ്റന്നാളെ മറ്റന്നാൾ അടുത്തേക്ക് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തും. നമ്മ യാത്ര ചെയ്യുന്നതിന് സ്പീഡ് പറഞ്ഞാൽ ഡ്രൈവറെ തങ്കൂല്ലേ? കുപ്പത്തുന്ന കയറ്റം കയറായിട്ടാണ് വണ്ടി വീണ് നോക്കുന്നുണ്ട്, ആ ചെറിയ കയറ്റം. എന്നാൽ ഓൻ ഓടിക്കുന്നുണ്ടല്ലോ, എനിക്ക് പണി വേണ്ടെന്നിട്ട് പോഞ്ഞാ. അപ്പൊ റബ്ബുക യഖ്ലുഖു മാ യശാഉ വ യഖ്താർ. ഓരോരുത്തർക്കുള്ളത് അല്ല തിരഞ്ഞെടുക്കുന്നത്, നിങ്ങാക്കുന്നതല്ല. അല്ലെങ്കിൽ നീ ഓൻ സ്വയം ഇഖ്തിയാറിന് കൊടുക്കുകയാണെങ്കിൽ ഏ വർക്കിന്റെ പണി എനിക്ക് വേണ്ടെന്ന് തോന്നുന്നു, ഞാൻ ഓടിക്കുന്ന ആളാന്നില്ല, ഞാൻ യാത്ര ചെയ്യുന്നവനായിക്കോളാം. അത് ഫസ്റ്റ് ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ് ആയിട്ട് ഫസ്റ്റ് ക്ലാസ് ആക്കപ്പെട്ട ആ രീതിയിൽ ഏ പൈസ അധികം നിൽക്കണ്ട,
ഓനെ പിടിച്ച് വലിയ പോസ്റ്റിലാക്കി വരെ നടക്കുകയും ചെയ്തു.
ആ നടക്കൂല. അപ്പൊ മറാത്തിബിലുണ്ട്, ഒരാൾ എന്താക്കും പ്രസിഡന്റാകും, ഒരാൾ സെക്രട്ടറിയാവും, മറ്റേ ഖജാൻജിയാവും, മറ്റോ അങ്ങോട്ടാകും ഇങ്ങോട്ടാവും. അത് മറാത്തിബിന് വ്യത്യാസമുണ്ടല്ലോ. അത് ബി അൻ യകൂന മസലൻ ബഅദുഹും അമീറൻ, ചിലർ എന്താകുന്നു അമീറാകുന്നു, വബഅദുഹും വസീറൻ, ചിലർ മന്ത്രിയാകുന്നു, വബഅദുഹും അലസനായി, ഒരു കൂട്ടർ തൊഴിലാളിയാകുന്നു. അങ്ങനെല്ലാം ഉണ്ടായാലല്ലേ ഈ ലോകം നടക്കുള്ളൂ. എല്ലാവരും ഒരേ ഗ്രേഡിലാണെങ്കിൽ പിന്നെ ഒരു ഒരു സ്ഥാനത്ത് എത്ര ആള്?
അതെ.
അപ്പൊ ഇപ്പൊ സംഘടനകളെ ഒന്നിപ്പിച്ചാല് കുറേ പ്രസിഡന്റുമാരുണ്ടാവും, കുറേ സെക്രട്ടറിമാരുണ്ടാവും, കുറേ ഖാദിമാരുണ്ടാവും. എന്താക്കാ യോജിപ്പിച്ചാൽ ഇതാണ് വ്യത്യാസം വരും എന്നാ പറയുന്നത്. നമുക്കാക്ക ആയിരം പ്രസിഡന്റ്, ആയിരം പ്രസിഡന്റ് എല്ലാവർക്കും പ്രസിഡന്റ് സ്ഥാനം കൊടുത്തില്ലേ?
പ്രസിഡന്റ് മാറിയൊരു മീറ്റിംഗ്.
ആ മീറ്റിംഗ് വയ്യ സെക്രട്ടറിമാർ, വയ്യ ഖജാൻജിമാർ, ഖാദിമാർ എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിയാൽ അങ്ങനെ ആക്കിയാൽ സംഘടന എല്ലാവരും ഖാദിമാരും.
അല്ല, അതാണ് പ്രശ്നം. എങ്ങനെ ഒരുമിച്ച് കൂട്ടുന്നതിന് കേസില്ല എന്ന് പറയാം. പ്രസിഡന്റ് ഒന്നേ ഉണ്ടാകാൻ നമ്മുടെ ഇലാഹും വാഹിദ് എന്ന് പറഞ്ഞ മാതിരി പ്രസിഡന്റും വാഹിദ് നാരങ്ങ ഷാദിൽ മേലിന. അപ്പൊ അത് മാറ്റം വരുത്താൻ ഉദ്ദേശിച്ചാലാവൂല എന്ന് പറയുന്നത്. അത് ആരും ദുഃഖിതരാവണ്ട, അള്ള തന്ന പണിയെടുത്തുകൂടാ. കൊല്ലം ലിമാ കൊലുക്ക മുയസ്സരുന്നാണ്. നമുക്ക് ഇപ്പൊ അഞ്ച് കിലോ തൂക്കമുള്ള സാധനം എടുത്ത് പുറത്ത് വെക്കാൻ കഴിഞ്ഞിട്ടന്ന് ആ കെട്ടട പുറത്തും ബാക്കിയായത്. അതായത് കിതാബ് ദേഷ്യം കൊണ്ടാൽ നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് വായിച്ചു തരാം. അത് മറ്റുള്ള കഴിയുകയും ചെയ്യില്ല. ബർക്കിയ ഇങ്ങനെ ഇങ്ങനെ കെട്ടാക്കാനാ. അപ്പം പള്ളിക്കായ കനയില്ലെന്ന് പറയില്ലേ, എല്ലാ പണിയെടുത്തിട്ട് പെണ്ണുങ്ങൾക്കുണ്ടാവും റെസ്റ്റ് കിട്ടുന്നത്.
അതെ.
പണ്ടൊരു മാഷൊരു കഥ പറഞ്ഞന്ന്, ഇയാൾ കൃഷിക്ക് പോക്കാന്ന്, അതിന് ഭർത്താവ് എന്നിട്ട് വെയിലെല്ലാം കൊണ്ട് ദാഹിച്ച് വേർത്തൊളിച്ച് എല്ലാം കൂടെ ആക്കിയിട്ട് ഉണ്ടാകുമ്പോൾ ഉച്ചക്ക് ചോറിക്കാൻ വരുമ്പോൾ ചോറായിനി. പെണ്ണുങ്ങളെല്ലാം ആക്കി ഇരുന്നിട്ട് പത്രം വായിക്കുന്നുണ്ടല്ലോ. ഓ, ഈ പിള്ളക്ക് ഒരു നെയ്പ്പൂല, ഞാനല്ലേ ഒമ്പത് മണിക്ക് ഇറങ്ങിപ്പോയിട്ട് വെയിലും കൊണ്ട് ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ടെന്താക്കാം പണിയങ്ങ് മാറ്റണം, ഞാനിവിടെ ഇരിക്കട്ടെ, ഓള് നയിക്കാൻ പോണം, എന്നാ പിന്നെ അങ്ങനെ ആക്കാന്ന് ഇയാളൊത്ത്. ഇവനാക്കാൻ നോക്കുമ്പോക്ക് പത്തായിരത്തിന് നെല്ലുണ്ട്, നെല്ല് കുത്തിയിട്ട് അരിയാക്കണം ഉച്ചക്ക് കഞ്ഞി വെക്കണമെങ്കിൽ ഒന്ന്. രണ്ടാമത്തത് എന്താണ്, തീ തീ കത്തിക്കണം.
അടിച്ചു
തീ കത്തിക്കണമെങ്കിൽ കുട്ട പറയുള്ളത് കൊത്തി കയറിയിട്ടെല്ലാം കൂടെ പൊളന്നിട്ട് എന്താക്കണം, ചിലപ്പോൾ കത്താത്ത വിറകാണെങ്കിൽ ഊതിയിട്ട് ഫൂ ഫൂ എന്നാക്കിയിട്ട് കണ്ണിന്ന് മൂക്കിന്ന് വെള്ളമൊഴിച്ച് കത്തിക്കണം.
ചെറിയ പിള്ളേരെല്ലാം
അപ്പം ഇപ്പുറത്തുനിന്ന് എന്താക്കും, കുഞ്ഞു കാണുന്നുണ്ടാവും, അപ്പുറത്തുനിന്ന് അടിച്ചു വരുന്നുണ്ടാവും, മുറ്റത്തുണ്ടാവും, കോയിനെ നോക്കണം, ഇതെല്ലാം കൂടെ പണിയായില്ലേ. ഇയാൾക്ക് ഒന്ന് തൊട്ടിട്ട് ഒന്നിലേക്ക് ശ്രദ്ധിക്കാനാകുന്നില്ല, തോറ്റ്.
പോയിട്ട് പോയല്ലേ.
പിന്നൊരു കാര്യം ചെയ്ത് കുഞ്ഞിനെ തൊട്ടിലാട്ടണം. കുഞ്ഞിനെന്താക്കിയോലോ ഒരു കയറ് കെട്ടി തൊട്ടിലേക്ക് കയറ് കെട്ടിയിട്ട് ഇവിടെ കെട്ടി. എന്നാ നെല്ല് കൊത്തുമ്പോൾ എന്താകും, തൊട്ടിലടിക്കുള്ളൂ, രണ്ടു മണി കൂടെ കാണുന്നില്ലേ. അപ്പുറത്തുനിന്ന് കുറുക്കം വന്ന പരന്ത് വന്നപ്പോൾ കോയിനെ കൊത്തിക്കൊണ്ട് പോന്നാക്കിയിട്ട് എന്താക്കുക, ഇത് പരക്കപ്പായുന്നതിനെല്ലാം കൂടെ ഒരു കൂടാക്കിയിട്ട് ഒരു ഒരു കാറ്റുമ്മ കെട്ടിയിട്ട് എല്ലാം കുടുക്കിയിട്ട് ഇയാൾ നെല്ല് കൊത്തിക്കൊണ്ടിരിക്കുമ്പോൾ കേൾക്കുന്നായോലോ കുഞ്ഞ് തൊട്ടും വന്ന് വീണു എന്ന് ബലം സേറ്റിച്ച്. പരന്ത് വന്നപ്പോൾ കോയിനെ കൊലയോടെടുത്തോണ്ട് പോയി.
എല്ലാം ഒന്നേ പോകും.
അല്ലെങ്കിൽ ഒന്നേ പോകില്ല, ബാക്കിയെല്ലാം ഓടി രക്ഷപ്പെടൂലേ. അപ്പൊ പരുന്തിനെ തെളിക്കാൻ വേണ്ടി ഇയാൾ പാഞ്ഞപ്പം വീണ് കാലെല്ലാം പൊട്ടി. എന്നിട്ടുള്ള മറുമണി തേയിലും മുറി പെണ്ണെല്ലാം മാറി തേച്ചിട്ടുണ്ട്, പുറത്തേക്ക് ഇരിക്കുന്നു ഹാ എന്നാക്കിയിട്ട്. കുഞ്ഞോ കുഞ്ഞിക്ക് തൊട്ടിമെന്ന് വീണ പെരുക്ക്, കഞ്ഞിയോ കഞ്ഞി വെച്ചിട്ടില്ല.
പണി
അപ്പൊ ഓരി വെച്ചപ്പോ കണ്ട ഇതെല്ലാം നടത്തിയിട്ടും പെണ്ണുങ്ങ എന്താക്കുന്ന പത്രം വായിച്ചിരിക്കുന്ന ഇയാൾ വരാൻ കഞ്ഞോളം പഞ്ഞ്. അപ്പൊ അള്ളാക്കാൻ വിചാരിച്ച കാര്യത്തിൽ കൈയിട്ടാലാവൂല. ഉം എന്നിട്ട് അതിനെ തുടർന്നുള്ള കാര്യമാണ് പറയുന്നത്. ഓരോ ഓഹരികൾക്ക് എന്താക്കിയിട്ടുണ്ട്, ഓരോ അവകാശികൾ അവർക്ക് ഇത്ര എണ്ണം, ഒന്നേ ബൈ ആറ് നമ്മൾ പറഞ്ഞില്ലേ. എങ്ങനെയാന്ന് ഓഹരി? രണ്ട് ബൈ മൂന്ന്, ഒന്ന് ബൈ മൂന്ന്, ഒന്ന് ബൈ ആറ്, ഒന്ന് ബൈ രണ്ട്, ഒന്ന് ബൈ നാല്, ഒന്ന് ബൈ എട്ട്.
ഒന്നേ ബൈ
ഫർളിൻ്റെ അവകാശം തീർന്നു. എണ്ണാൻ എളുപ്പതാണ്. ഏറ്റവും മുഷ്കിലായ വിഷയമാണ് ഫറായില്. അതേ സാർ ഏറ്റവും എളുപ്പമുള്ള വിഷയമാണ് ഫറായില്. കുറച്ച് മാത്തമാറ്റിക്സ് പഠിക്കണമെന്നേ ഉള്ളൂ. അങ്ങനെയുണ്ടല്ല ചിലർ ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ് ന്യായവ്. എന്നാൽ പ്രയാസം ഓതാണ്ട് പഠിക്കാവുന്ന ഫണ്ടുണ്ടെങ്കിലേ ഇതേയുള്ളൂ ന്യായമേ ഉള്ളൂ എന്നാണ്. നിങ്ങൾ വെക്കുന്ന കുറച്ച് ഇബ്രാഹിം വയലും പറയും.
എട്ട്.
എന്നിട്ട്.